ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. അങ്ങനെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ അരീക്കോട്ടോട്ട് പോവുകയാണ്. വേറെ അയൽക്കൂട്ടത്തിൽ അരീക്കോട്.
അയൽക്കൂട്ടത്തിക്കോ? ശരിക്കും അയൽക്കൂട്ടം.
അക്ഷരസ്ഫുടത അങ്ങോട്ട് കിട്ടുന്നില്ല. അതെന്താ സംഭവം എന്ന് വെച്ചാൽ എൻ്റെ നാവ് ചെറിയ നാവാ അല്ലേ, ഊണ് നാവിൻ്റെ അറ്റത്താ. അതുകൊണ്ടാണ് ചെറിയ വാക്കുകൾ തിരിയൂല. ഓക്കെ, അങ്ങനെ ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു കൊന്നപ്പടമായി ഉണ്ട് കേട്ടോ. പക്ഷെ അതെങ്ങനെ അങ്ങോട്ട് അറിയൂല. ഞാൻ പരമാവധി അത് ക്ലിയർ ചെയ്ത് സംസാരിക്കാൻ നോക്കാറുണ്ട്. ഓക്കെ, അംഗവൈകല്യമുള്ള ചെക്കനൊന്നുമല്ല എങ്കിൽ പോലും അല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു കുറവ് വേണ്ടേ?
അതൊന്നല്ല, അത് ഇവിടെ മുറിഞ്ഞില്ല, കൂട്ടിക്കുത്തിയിട്ടാണ്.
എന്താ കൂട്ടി കുത്തിയിട്ടോ? അത് ഞാൻ പണ്ട് സ്പൈഡർമാനായതാ. ഇപ്പുറത്തെ ചുമരുമ്പോ അപ്പുറത്തെ ചുമരുമ്പോ ചാടിയ പല്ലൊക്കെ പാടെ കുത്തിയിട്ടാണ് ഈ പല്ലുകളൊക്കെ ഇങ്ങനെ ആയത്. പിന്നെ പല്ലൊന്നും പറിച്ചില്ല. അപ്പം അതിന് കിട്ടിയ ഗ്യാപ്പ് കൂടെ നാല് പുറം മുളച്ചു. പിന്നെ എനിക്കൊരു ഭംഗിയാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാനത് പിന്നെ പല്ല് കെട്ടാനോ പറിക്കാനോ ഒന്നും നിന്നില്ല.
ഏത് കണ്ണോട്ടന്മാരാ എനിക്ക് ഭംഗിയാണെന്ന് പറഞ്ഞ്? ഏത് കണ്ണോട്ടന്മാരാ ഭംഗിയാണെന്ന് പറഞ്ഞ്?
ഉമ്മക്ക് ഗൈസ് തീരെ എനർജി ഇല്ല, പനി കാരണം. അതുകൊണ്ട് ഉമ്മയുടെ കോമഡി ചളിയൊന്നും വരാത്ത കേട്ടോ. അങ്ങനെ ഞാൻ ഇന്ന് ഇറങ്ങുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസ് എന്തൊക്കെയാ അവിടെ എന്തോ സ്കൂൾ ലീവായിട്ട് ഓളൊപ്പം വരുന്നുണ്ട്. ഇതാ വൈകുന്നേരത്തെ 6 മണിക്ക് കോഴിക്കോട് ഇറങ്ങും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് കൊണ്ടുവരാൻ പോവുകയാണ്. അങ്ങനെ കുറച്ച് വിശേഷങ്ങൾ മാത്രം കേട്ടോ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ പോയിട്ട് വരാം. വൈകുന്നേരത്ത് ചായപാത്രം എവിടാ? അവിടെ തന്നെ
ചായപാത്രം ചക്കര നല്ല കൊടുക്കുന്നു.
കൊണ്ടുവന്നിക്കണോ? ചായ മിച്ചർ എന്ന് കഴിഞ്ഞുക്കണോ? ചായ കൊടുക്കണ്ടോ? എന്നാ ഇന്ന് രണ്ടാൾ കുറവാട്ടോ.
നിങ്ങൾക്കുള്ളത്
6 ആൾക്കുള്ള 7 ആൾക്കുള്ളതേ ഉള്ളൂ കേട്ടോ. ഇന്ന് രണ്ടാൾ പോയി വന്നിട്ടില്ല. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഞാൻ പോവാണേ. ബൈ.
അപ്പൊ മിഞ്ഞാന്ന് 10 ആളുണ്ടായിരുന്നല്ലോ.
ആ ഇതപ്പം നമ്മളങ്ങനെ മഞ്ചേരി എത്തിയിട്ടുണ്ട്. മഞ്ചേരി എത്തിയപ്പോഴാണ് സിനുവിന് ഈ പൊങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൊങ്ങ് വേണം വേണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറമ്പായ പറമ്പൊക്കെ തെരഞ്ഞിട്ട് എനിക്ക് പൊങ്ങൊന്നും കിട്ടിയില്ല കേട്ടോ. ഒന്നോ രണ്ടെണ്ണൊക്കെ ഓളെ വല്യാപ്പ ഇവിടുന്ന് കൊണ്ടുവന്നെടുത്തു. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഇങ്ങനെ ഒരു ഏട്ടായി ഇങ്ങനെ പൊങ്ങ് വെക്കണുണ്ട് ഇവിടെ ഇരുന്നിട്ട്. എന്താണ് റേറ്റും എന്നൊക്കെ വാങ്ങിയിട്ട് നമുക്ക് എന്തായാലും വാങ്ങിയിട്ട് പോവാട്ടോ. പൊങ്ങെന്താ വില?
കിലോ 250.
കിലോ
250.
എങ്ങനെ കിലോ തൂക്കുക?
പൊട്ടിച്ചിട്ടിപ്പോൾ തൂക്കില്ലേ?
ഒരു അര കിലോ തരും. ഒരു 3 തേങ്ങ പൊടിച്ചാൽ എത്ര ഉണ്ടാവും?
നാല് തേങ്ങ പൊട്ടിച്ചാൽ 100 രൂപയ്ക്ക് ഉണ്ടാവും.
ആ 4 തേങ്ങ പൊടിച്ചാൽ മതി. ഇതാണ് പൊങ്ങാണ് കേട്ടോ, പൊങ്ങ്. നമ്മളൊരു 4 തേങ്ങയാണ് കേട്ടോ വാങ്ങാൻ പോകുന്നത്.
നമ്മളങ്ങനെ പൊങ്ങ് വാങ്ങിയിട്ടുണ്ട്. ഇനി നേരെ അവിടെ നാട്ടിൽ പോകാട്ടോ. അങ്ങനെ ഒടുവിൽ നമ്മൾ സിനുവിൻ്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. എന്താണ് മകളെ പാട്, സുഖല്ലേ? എന്താ നോക്കണേ അല്ലേ?
എന്താ ചോർക്ക?
ഒരുപാട് കുട്ടികളൊക്കെ അതാ വന്ന് നിൽക്കുന്നത്. ഇന്ന് ഇവളൊപ്പം വരികയാണ്, പെട്ടെന്ന് വരികയാണ് അല്ലേ? എന്താ സംഭവം വരാൻ കാരണം?
പെട്ടെന്നല്ല, ആടെ ലീവല്ലേ ഇപ്പം.
ആ, അവിടെ വെക്കേഷൻ ലീവ് ആവുകൊണ്ട് 10 ദിവസത്തിന് വന്ന് പോവുകയാണെന്ന് പറഞ്ഞിരുന്നു.
10 ദിവസം, 15 ദിവസം, 15 ദിവസം, 10 ദിവസം.
അപ്പം എന്തായാലും വൈകുന്നേരത്തെ 6 മണിക്ക് കോഴിക്കോട് ഇറങ്ങും. നമ്മളൊരു 5:45 ആ ടൈം ആകുമ്പോഴേക്കല്ല, 5 മണിക്ക് ഇറങ്ങും. അപ്പം അനക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്താ?
ആ വണ്ടി തുറന്നു നോക്ക്, ഗിഫ്റ്റാ, സർപ്രൈസാ. ഈ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു സംഭവം എന്താ ഫുഡിൽ?
എന്താ?
എന്നോട് ഇടയ്ക്കിടയ്ക്ക് ആവശ്യപ്പെട്ടായിരുന്ന എന്താ?
മസാല ദോശ,
അല്ല, വേറൊരു സാധനം എന്താണെന്ന് പറയാം.
പിസ്സ,
അല്ല,
പിന്നെന്തില്ല.
വളരെ റയറായിട്ട് കിട്ടുന്ന സാധനം.
പൊങ്ങ.
യെസ് യെസ്, പൊങ്ങുണ്ട്. പൊങ്ങ് ഞാൻ വരുന്ന വഴിക്ക് റോഡ് സൈഡ് ഉണ്ടായിരുന്നു, അപ്പോൾ വാങ്ങി. അങ്ങനെ പൊങ്ങ് പറഞ്ഞായിരുന്നു, പൊങ്ങ് കിട്ടിയിട്ടുണ്ട്. പക്ക കോലം കെട്ടിട്ട് ഈ 10 പൈസക്കില്ല. എന്ത് കോലാണിത്? ഇന്ന് പുലു
അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല.
ഇരുന്ന് തിന്നെ ഗൈസ്. അപ്പൊ എനിക്കൊരു ആരും സമ്മാനം തന്നില്ല എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ടിട്ട് ഒരാൾ എനിക്കൊരു സമ്മാനം വാങ്ങി തന്നിട്ടുണ്ട്. എരന്ന് വാങ്ങാന്ന് പറഞ്ഞ മാതിരിയില്ലേ.
ഇത് ഞാനായിരുന്നു വാങ്ങിയതല്ലേ?
പിന്നെ
ഞാൻ എന്നോണ്ട് നിങ്ങൾക്ക് വാങ്ങി തരുന്നത്.
എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങിക്കണം കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ടുള്ളത് XL സൈസാണ്. അതിൻ്റെ പണ്ടത്തെ സൈസായിരുന്നു. ഇപ്പൊ XL അല്ല, ഇപ്പൊ ലാർജ് XL.
അത് ഞങ്ങൾക്കിത് വേണം.
ഇപ്പൊ ഷർട്ട് ഇട്ട് നോക്കിയിട്ട് വേണം എടുക്കണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. തുറക്കേ.
എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. മോള്
വൈറ്റ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഒരു വൈറ്റ് എടുത്തിട്ടുണ്ട്.
ആണ് നിങ്ങൾക്ക് വേണ്ട. ഞാൻ
ഓക്കെ, എന്തായാലും കുറച്ച് പണി ഇതും എടുക്കാനുണ്ട്. ഞാൻ ഇട്ട് നോക്കി.
ഇഷ്ടായിനോ?
ഇപ്പോൾ സംഭവം തുണി ഒക്കെ ഒരു വെറൈറ്റി തുണിയായിട്ട് തോന്നി.
അത് രസല്ലേ? എനിക്കാ തുണി
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കര ലൂസായി പോയി. കാരണം ഇവളിൻ്റെ പണ്ടത്തെ തടി അനുസരിച്ചിട്ട് ഷർട്ട് വാങ്ങിയതാണ്.
എന്റെ ഫോട്ടോ എല്ലാവരും കാണിക്കണ്ടോ?
വൈ സ്ലീവ് വാങ്ങിയതൊക്കെ അല്ലേ. മിനു, മിനു, സിയ
സിയ, സിയ, ലിയ.
ആരൊക്കെയാണ് എയർപോർട്ടിലോട്ട് പോകുന്നത്?
ഞാനൊന്നുമില്ലേ.
ഓളില്ല അത്ര, ഓൾക്ക് കൊയ്ക്കാണ്, ഓളില്ല. അപ്പോൾ ആരൊക്കെ വരുന്നുമായിരുന്നുണ്ടോ? ഞാൻ ഒറ്റക്കാ പോകുന്നേ. അപ്പോൾ എന്തായാലും ഗൈസ്, ഞാനിപ്പോൾ ഒരു 5, 5:15 ആകുമ്പോഴേക്കും ഇറങ്ങണം. ഏതാ റൂട്ട് നമുക്ക്? ഈ റൂട്ടാണോ അതോ ആ റൂട്ടാണോ?
ഈ റൂട്ടല്ലേ? ഓക്കെ, മാവൂര് വഴിയില്ലേ? അല്ല, എടവണ്ണപ്പാറ വഴി, കീഴറമ്പ് വഴി. ആ ഓക്കെ. അപ്പം നമ്മൾ ഇനി ബാക്കി എയർപോർട്ടിൽ അല്ലേ? എന്തായാലും പോണ വിഷ്വൽസ് ഒന്നും ഉണ്ടാവില്ല, ജസ്റ്റ് എയർപോർട്ട് ഇങ്ങനെ കാണാൻ. പോയിട്ട് എത്രയായി? ഇപ്പം അടുത്തല്ലേ പോയത്? ഏകദേശം ഒരു 6 മാസമൊക്കെ അല്ലേ ആയിട്ടുണ്ടാവുള്ളൂ? ആ, 6 മാസം തന്നെ ആയിട്ടുള്ളൂ അല്ലേ? അപ്പം അതിൻ്റെ ഇടയിൽ ലീവ് കിട്ടിയപ്പോൾ ഇങ്ങോട്ട്
6 മാസമൊന്നും ആയിട്ടുണ്ടാവില്ല.
6 മാസം തന്നെ. നമ്മളെ പെരപ്പണി തുടങ്ങിയിട്ട് 6 മാസമായി. പെരപ്പണിൻ്റെ ഇതിലാണ് പോയത്. ആ 5-6 മാസം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് വാപ്പാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പഴയ പെട്ടി എന്താണ് പണ്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇനിയിപ്പോൾ പെട്ടിയിൽ ഇനി ഒരു മുട്ടായി കഷ്ണമാണെങ്കിലും ആ ഗൾഫ് മുട്ടായി എന്നുള്ള പവർ പറഞ്ഞത് വേറെ അല്ലേ?
പെട്ടിയൊന്നുമില്ല ഇപ്പൊ.
അതൊക്കെ ഇപ്പം നാട്ടിൽ കിട്ടും. പക്ഷെ ആ ഗൾഫിൽ നിന്ന് ആ കൊണ്ടുവരുന്ന ആ ഒരു ഇതും പണ്ട് ഇപ്പൊ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സുലഭമായിരുന്നു.
അതൊക്കെ പോയി. പണ്ടേനി.
പണ്ട് ഗൾഫിൽ നിന്ന് മറ്റേ ആര് വരുന്ന മാതിരിയാ,
ആര്യ.
ആലിയാപ്പ് വരുന്ന മാതിരിയാ അല്ലേ? ഒരുപാട് പെട്ടിയും കുടുംബക്കാരൊക്കെ ഇങ്ങനെ വരുത്തി ഓരോരുത്തർക്ക് ഓരോന്ന് പങ്കുവെച്ച് അതിൽ കുറ്റം കണ്ടെത്തി, ഓനത് കിട്ടിയില്ല, ഓൾക്കത് കിട്ടിയില്ല, മറ്റോനത് കിട്ടിയില്ല, എനിക്ക് മഞ്ഞ കളർ കിട്ടിയില്ല, ഓൾക്കത് പച്ചയായി കിട്ടി. അങ്ങനെ കിട്ടിയതിനേക്കാളും കൂടുതൽ കൊടുന്ന ആൾക്ക് ഭയങ്കരമായിട്ട് പരാതിയും പരിഭവവും അന്ന് ഓരിയേക്കുമ്പോഴുണ്ടാവും. കാരണം ഇവരുടെ മുഖവും കണ്ണും മോറും കണ്ട് പെട്ടി തുറക്കണവരെ എല്ലാവരും ഹാപ്പിയാവും. പെട്ടി തുറന്നു കഴിഞ്ഞാൽ അത് മനുഷ്യന്മാരുടെ ഒരു ഇതാണ്, അങ്ങനെയാണ് അല്ലേ?
എല്ലാരും കൊടുക്കാറാ.
അപ്പൊ ആരും ചിന്തിക്കില്ല അത്രയും കാലം ഗൾഫിൽ നിന്നിട്ടോ ചങ്ങായി കഷ്ടപ്പെട്ട് ഓരോ സാധനം പർച്ചേസ് ചെയ്യുമ്പോൾ അവനവൻ്റെ വീട്ടുകാർ എന്താഗ്രഹത്തോടെയാണ് അത് ഏറ്റെടുക്കാന്ന് ചിന്തിക്കുമ്പോൾ ഇവിടെ വേറെ കുത്തിക്കഴപ്പുള്ള ആൾക്കാർ വന്നിട്ട് പറയും എന്ത് എല്ലാവരും പറയുന്നില്ല ഒരു ടോക്ക് പറഞ്ഞ കേട്ടോ. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം അതാണ്. കാരണം എന്താ വെച്ചാൽ അത്രയും കഷ്ടപ്പെട്ട് ഓരോ അധ്വാനം അവിടെ നിന്ന് എടുത്ത് നിങ്ങൾക്ക് ഇനി എന്ത് കിട്ടുകയാണെങ്കിലും ഇനിയിപ്പോൾ അത് കീറിയതാണെങ്കിലും പൊട്ടിയതാണെങ്കിലും അത് ആളുടെ അധ്വാനമാണ്, അതിൽ തൃപ്തിപ്പെടുക അല്ലേ? തന്നതിൽ സന്തോഷിക്കുക, തരാൻ കാണിച്ച മനസ്സിൽ സന്തോഷിക്കുക. അല്ല എനിക്കാ കളർ കിട്ടിയില്ല, എനിക്കത് കിട്ടിയില്ല, അത് എനിക്കായിരുന്നു കിട്ടേണ്ടത്, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കിട്ടിയവരും കിട്ടാത്തവരൊക്കെ ആ വന്ന ആൾക്കൊരു സമാധാനം കൊടുക്കുക ഗൈസ്, അത്ര മാത്രമേ ഉള്ളൂ.
പറയണോൽക്ക് പറയും ചെയ്യാം.
പറയണവർക്ക് പറയും ചെയ്യാന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളങ്ങനെ എയർപോർട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോടാണ് വരുന്നത്. നമ്മൾ വരുന്ന വഴിക്ക് കൊണ്ടോട്ടിയിൽ പിടുത്തം വിട്ട ബ്ലോക്കായിരുന്നു. എന്തായാലും നമുക്ക് കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നും വരില്ല. കാരണം എന്താ വെച്ചാൽ ഓൾറെഡി ആള് ഇറങ്ങി പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ലഗേജും കാര്യങ്ങളൊന്നും കാര്യമായിട്ടില്ല. അപ്പോൾ പിന്നെ എന്തായാലും പുറത്ത് ഇറങ്ങി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൂട്ടിയിട്ട് നേരെ നാട്ടിലോട്ട് പോവാണ്.
എയർപോർട്ടിലെത്തി. അങ്ങനെ ഉപ്പാനെ കൂട്ടിട്ടോ അങ്ങനെ വണ്ടി കയറി. ഓക്കെ, ഞാൻ എന്തായാലും നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി കാണാം. തിരക്കൊക്കെ കുറവല്ലേ നീച്ചോ അല്ലേ?
ഓക്കെ, അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇതൊന്നും പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ അതിലൊക്കെ കിടക്കണതാണ്. പക്ഷെ നല്ല ഉപയോഗം ഉണ്ടല്ലേ ഇതിൻ്റെ?
ഞാൻ സുഖമുണ്ട്.
സുഖമായിട്ട് കിടന്നുറങ്ങാന്ന് പറയുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും തിരിയില്ല, കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാനും ഇതാക്കാനൊക്കെ സുഖമാണ് ഇതിന്. ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയുള്ള വീഡിയോ.
നിന്റെ മുഖത്തൊരു ഉഷാറൊക്കെ ഇന്ന് ഞാൻ തല നനച്ചടങ്ങി കുളിച്ച്.
എന്താ? തല നനച്ച് കുളിച്ചെന്നാ. ഓക്കെ, അങ്ങനെ പിന്നെ വാപ്പ വന്ന സന്തോഷമുണ്ട്.
ഒരു സുഖമുണ്ട്.
പെട്ടി തുറക്കണ്ടേ? പെട്ടി തുറക്കാനൊന്നും കാര്യമായിട്ടില്ലാവുന്നുണ്ടല്ലേ?
പുതിയാപ്പിള വന്നു.
കാരണം 10 ദിവസത്തിന് വന്നില്ല, ഇടക്കിടക്ക് വരുന്നുണ്ടല്ലോ.
ഇടക്കിടക്ക് വരുന്നവരൊന്നും പെട്ടിയുണ്ടല്ലേ അപ്പൊ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. പറ്റ എന്തോ ഒരു ക്ഷീണം ഉണ്ട് കേട്ടോ. അത് എന്താണെന്ന് എനിക്കറിയൂല. മൊത്തത്തിലൊരു ഭയങ്കര ഒരു ക്ഷീണം.
ഒന്ന് കാണിച്ചാ.
ഒന്ന് ഡോക്ടറെ കാണിക്കണം ഗൈസ്. അപ്പം എന്തായാലും ഓടി ഓടി അവനാൻ തടി നോക്കണില്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അനക്ക് നാട്ടിലേക്ക് വരണം വരണം ഇൻഷാ അള്ളാ. പെരയൊക്കെ കാണണ്ടേ? കുറേ ആയില്ലേ ഇവിടുന്ന് പോകുന്നിട്ട്, 3-4 മാസമായി അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നിട്ടേ അല്ലേ?
വരാൻ പോയതിന്റെ ഉള്ളിലുണ്ട്.
ഗൈസ്, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ, ഞാൻ പോകുന്നു കേട്ടോ. അസ്സലാമു അലൈക്കും.